ഒരു മെയിൻ വീഡിയോയുടെ ഭാഗമായ ഈ ഒരു കൊച്ചു കൊച്ചു വീഡിയോസിൽ അതിൽ നമ്മൾ ഇന്ന് ഇപ്പോൾ കാണാൻ പോകുന്നത് നമ്മുടെ കാംബ്രിക് കോട്ടണിലെ ടു പീസാണ്. ടു പീസായിട്ടും നിങ്ങൾക്കല്ല സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്ന രീതിയിൽ. ഇതിൽ ത്രീ പീസ് സെറ്റ് വേറെ ദുപ്പട്ടയോടുകൂടി വരുന്ന സെറ്റുകൾ വേറെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഡ്രസ്സ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു ഫാബ്രിക്, ഡെയിലി യൂസിനൊക്കെ പറ്റിയ വളരെ കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ഇങ്ങനെ തന്നെ ഈ ഒരു ഡയറക്ഷനിൽ തന്നെ പ്രിൻറ്റ് വരും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലത്. അപ്പോൾ അനാർക്കലി മോഡൽ പാനൽ കട്ടായിട്ട് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന കാഷ്വൽ യൂസിന് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സെറ്റുകൾ. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു, ഇതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത് എല്ലാ ഫാബ്രിക്കിൻ്റെയും. റേറ്റ് വരുന്നത് one twenty rupees per metre, നൂറ്റി ഇരുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതിൽ മൂന്ന് കളേഴ്സാണ് വന്നത്. ഈ ഒരു ത്രീ കളേഴ്സ് വരുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ സെറ്റായിട്ടോ സിംഗിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. ഇനി വരുന്നത് ഇതിന് പെയറൊന്നുമില്ല, സിംഗിളായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വൈറ്റ് ബോട്ടത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഒരു ഡാർക്ക് മെറൂൺ ബോട്ടത്തിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഇതും സിംഗിളാണ്. ഇതിൻ്റെ നമുക്ക് ബോട്ടം ഇത് നമുക്ക് കുറച്ച് മുമ്പ് വന്നിരുന്ന ടൈപ്പാണ്. ഇതിൽ ബോട്ടം മെറ്റീരിയൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല, ഇത് വന്നിട്ടില്ല. ഇതങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ നമുക്ക് അന്ന് ഒരുപാട് എണ്ണത്തിൽ എൻക്വയറി ഉണ്ട്. ചിലർ ബോട്ടം കഴിഞ്ഞു, ചിലർ ടോപ്പ് കഴിഞ്ഞു, അങ്ങനെ ഉണ്ടായിരുന്നു. ആ ഒരു ഐറ്റംസ് നമുക്ക് ഇപ്പോൾ ഇതാ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇതുപോലെ കാംബ്രിക് കോട്ടണിലെ ടു പീസാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് പ്രിന്റ് ഇത് അങ്ങനെ വരുന്നു. ഇത് നൈറ്റ് ചെയ്യാനാണെങ്കിലും കുർത്തി ചെയ്യാനാണെങ്കിലും ഫ്രോക്ക് സ്റ്റൈൽ ചെയ്യാനാണെങ്കിലും ഒക്കെ നമുക്ക് ഡെയിലി യൂസിനായിട്ടാണെങ്കിലും കാഷ്വൽ വെയർ ആയിട്ടാണെങ്കിലും ഒരു ഓഫീസ് യൂസിനൊക്കെ ആണെങ്കിലും വളരെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കാംബ്രിക് കോട്ടൺ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല മെയിൻറ്റെയിൻ ചെയ്യാനാണെങ്കിലും. നമുക്ക് ഫസ്റ്റ് ടു ത്രീ വാഷസ് ഒന്ന് കെയർഫുള്ളായി ചെയ്ത ശേഷം പിന്നീട് നമുക്ക് മെഷീൻ വാഷ് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്.